പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ അടുത്ത് ഞാനിന്ന് വന്നിട്ടുള്ളത് സൂറത്ത് ഇബ്രാഹിമിലെ 16-ാമത്തെ വചനവുമായിട്ടാണ്. എന്താണ് മാഷെ ആ വചനത്തിൽ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ ആ വചനം ഒന്ന് വായിക്കാം. ഒമിം വറാഇഹി ജഹന്നമു എന്നിട്ട് പറഞ്ഞിട്ട് വയുസ്കാ മിൻ മാഇൻ സദീദ് എന്നാണ് വാക്ക്. നമ്മൾ ചെറിയ ചെറിയ വിഷയങ്ങളിലൂടെ വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യണത്. അതാദ്യം മനസ്സിലാക്കുക എൻ്റെ സഹോദരങ്ങൾ. ഇപ്പൊ മാഷ് സ്വർഗത്തിലുള്ള കവായിബ അത്രാബ വിശദീകരിച്ചു, ഹൂറുൻ ഐൻ എന്നുള്ളത് വിശദീകരിച്ചു. ഇനി സ്വർഗത്തിലെ നിരവധി കാര്യങ്ങൾ ഇപ്പൊ ഈ ഹൂറുൻ ഐനിനെ തന്നെ വിശദീകരിക്കുന്ന വിവിധ വചനങ്ങളുണ്ട്. മക്സൂറാത്തും ഫിൽ ഖിയാം എന്നൊക്കെ പറയുന്ന അതൊക്കെ വിശദീകരിക്കാനുണ്ട്. നമ്മളിങ്ങനെ ഓരോ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോവുകയാണ് നമ്മൾ. അത് കഴിയുമ്പോൾ സ്വർഗത്തിൽ ഇനി വേറെയും ഫാക്കിഹത്തുകൾ, ഇസ്തിബ്രാക്ക്, സുന്ദുസ്, ലിബാസുൻ ഹരീർ, ഇതൊക്കെ നമുക്ക് വിശദീകരിക്കാനുണ്ട്. അത് കഴിഞ്ഞ് വിൽദാനൻ മുഖല്ലദൂന് വിശദീകരിക്കാനുണ്ട്. എന്നും ചെക്കന്മാരായിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്ന അതെന്താണെന്നുള്ളത്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്. ആ കൂട്ടത്തിൽ നരകത്തിലെ കാര്യങ്ങൾ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. അതിലെ ഒരു വചനമാണ് ഇപ്പൊ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. ഒമിം വറാഇഹി ജഹന്നമു വയുസ്ഖൗന വയുസ്ഖാ മിൻ മാഇൻ സദീദ് എന്നുള്ള ഈ വാക്ക് എന്താണ് അവിടെ പറയുന്നത് എന്ന് ചോദിച്ചാല്, അതിന്റെ പാരമ്പര്യ വായന എന്താണെന്ന് ചോദിച്ചാല്, രക്തവും ചലവും ഒഴുകുന്ന മനുഷ്യ ശരീരങ്ങളുടെ വ്രണങ്ങളിൽ നിന്ന്, മനുഷ്യ ശരീരത്തിന്റെ മുറിവുകളിൽ നിന്ന്, വ്രണങ്ങളിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ചലം ഉണ്ടാവും, രക്തം ഉണ്ടാവും. അതാണ് നരകത്തിലെ ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത് എന്നാണ് അവിടെ നമ്മുടെ അതിന്റെ പാരമ്പര്യമായ വിശദീകരണം. ആ വിശദീകരണം അതിന്റെ ലാഹിറായ തലത്തിൽ അവിടെ നിൽക്കട്ടെ, അതിനെ നമ്മൾ തള്ളാൻ പോകുന്നില്ല, അതവിടെ നിന്നോട്ടെ. നമ്മളതിൻ്റെ ബാത്തിനിയായ തലത്തിലേക്കും അതിൻ്റെ ലിസാനിയായ തലത്തിലേക്കുമാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ ജഹന്നമ് എന്ന് പറഞ്ഞാല് ജഹന്നമുൽ ജഹിലാണ്, അജ്ഞതയുടെ നരകമാണത്. അതിന്റെ ബാത്തിനിയായ തലാണ് നമ്മൾ പറയുന്നത് കേട്ടോ.
ബാത്തിനിയായ തലത്തിൽ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അജ്ഞതയുടെ നരകമാണത്. ജഹന്നമുൽ ജഹിലാണ്. മറ്റതോ Allah ഉവിൻ്റെതോ മൻഹജാണ്. മൻഹജ് ജഹന്നം പ്രത്യേകം പഠിക്കുക. മൻഹജ് എന്ന് പറയുന്നത് Allah ഉവിന്റെ ജ്ഞാനത്തിന്റെ വഴി. ജഹന്നം എന്ന് പറഞ്ഞ പൈശാചികതയുടെ, അതായത് അജ്ഞതയുടെ വഴി. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള മാറ്റം. ജഹന്നമിന് 7 വാതിലുകളാണ്. അതിൽ ഒന്ന് അൽ ഹിക്ദു പകയാണ്, അൽ കറാഹിയത്ത് വെറുപ്പാണ് മറ്റതൊന്ന്, അൽ ഇസ്സത്തു ബിൽ ഇസ്മിയാണ് ദുരഭിമാനമാണ്, അൽ ഫിത്നത്തു ഫിത്തനയാണ് മറ്റൊന്ന്. ഫിത്തന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അൽ അദാവത്തു ശത്രുതയാണ്, ബഗ്ള വിദ്വേഷമാണ്, ഖത്ല് ആത്മീയമായ നഫ്സിനെ കൊല്ലലാണ്. ഇതൊക്കെയാണ് അജ്ഞതയുടെ വാതിലുകളാണ് ഈ 7 ഞാൻ പറഞ്ഞത്. ഹിക്ദ് പക, കറാഹിയത്ത് വെറുപ്പ്, ഇസ്സത്ത് ബിൽ ഇസ്മി, അതുപോലെ തന്നെ ഫിത്ന, കിബറും ഇസ്സത്തും എന്ന് പറഞ്ഞല്ലോ, അതിൽ ഇസ്സത്ത്, അതുപോലെ തന്നെ അദാവത്ത് ശത്രുത, ബഗ്ലാ വിദ്വേഷം. Quran ഉപയോഗിച്ച വാക്കുകളാണതൊക്കെ. അതുപോലെ തന്നെ ഖത്തല്. ഇങ്ങനെ ഈ ജഹന്നമിനെ ഇതിന്റെ ബാത്തിനിയായ തലാണ് ഞാൻ ആ പറയുന്നത്. ഇവിടുന്ന് തന്നെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന അജ്ഞതയുടെ ജഹന്നമിന്റെ ആ വാതിലുകളാണ് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോ അവതരിപ്പിച്ചത്. അങ്ങനത്തെ ആ ജഹന്നമില് ഒരു ജബ്ബാറുൻ അനീദ് ആയ വ്യക്തി അങ്ങനെ പോകുമ്പോ അവന്റെ ആ വഴിയിൽ അതിന്റെ പിറകിൽ അവന് കാണാൻ കഴിയുന്നത്, അവന് കുടിക്കാൻ കൊടുക്കുന്നത് എന്താണ്? ആ ജഹന്നമാണ്. അത് ആ ജഹന്നമിൽ നിന്ന് അവന് കുടിക്കാൻ കൊടുക്കുന്നത് മാ ഉൻ സദീദാണ് എന്നുള്ളതാണ്. അതിന് നമ്മൾ പറഞ്ഞു പാരമ്പര്യ വ്യാഖ്യാനം വിശദീകരണം എന്ന് പറഞ്ഞാല് ഈ ചലവും ദമ് എന്നാണ് അറബിയിൽ എഴുതിയിട്ടുള്ളത്, രക്തവും അതിന് ദമ് എന്നാണ് എഴുതിയിട്ടുള്ളത്, കൈഹ് ചലവും ഒക്കെ ഒലിച്ച് വരുന്ന ആ ചീഞ്ചലം, അല്ലെങ്കിൽ ചില മുഫസ്സിറുകൾ മലയാളത്തിൽ എഴുതിയിട്ടുള്ളത് വിഴുപ്പ് ജലം എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അതാണ് കുടിക്കാൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അതിൻ്റെ വൈജ്ഞാനികമായ അതിൻ്റെ മഅരിഫത്തിന്റെ തലമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
സദ്ദ എന്ന വാക്കിൽ നിന്നാണ് സ്വദീദ് ഉണ്ടാകുന്നത്. കൃത്യമായി പഠിക്കുക, നമ്മളത് പഠിക്കണത് എഴുതി വെക്കുക എവിടെയെങ്കിലും. കാരണം ഇതിങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മൾ ഖുർആനിനെ മുഴുവൻ പഠിക്കാൻ പോവുകയാണ് Allah വിന്റെ തൗഫീഖ് കൊണ്ട്. അപ്പൊ സ്വദ്ദ, സദീദ്, മദ്ദ, മദീദ്, ജദ്ദ, ജദീദ്, കല്ല, കലീല്, സദ്ദ, സദീദ്, സീന്. ഇവിടെ സ്വാദാണ് സ്വദ്ദ, സ്വദീദ് എന്നുള്ളത്. അപ്പൊ ഇനി സ്വദ്ദ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താന്ന് നോക്കുക. മദ്ദ എന്നുള്ളതിൽ നിന്നാണ് മദീദ് ഉണ്ടാകണത്. കല്ല എന്ന് പറഞ്ഞാൽ കുറഞ്ഞു എന്നാണ്. അതിൽ നിന്നാണ് കലീല് കുറച്ച് എന്നുള്ളത് ഉണ്ടാകുന്നത്. കല്ല കുറഞ്ഞു, അത് ക്രിയയായിട്ട്, അതിൽ നിന്ന് നൗണായിട്ട് വരുമ്പോ കലീല്. ജദ്ദ എന്ന് പറഞ്ഞാൽ പുതിയതായി എന്നാണ്, അല്ലെങ്കിൽ പരിശ്രമിച്ചു എന്നുണ്ട്. ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയത് എന്നാണ്. തജ്ദീദാക്കുക എന്ന് പറഞ്ഞാൽ പുതിയതാക്കുക, പുതിയ പുതിയ പ്രവർത്തനങ്ങളും ഒക്കെ കൊണ്ടുവരിക. തജ്ദീദ്, ജദ്ദ, അതിൽ നിന്നാണ് തജ്ദീദ് ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ സ്വദ്ദ എന്ന വാക്കിൽ നിന്നാണ് സ്വദീദ് ഉണ്ടാക്കുന്നത്. എഴുതി വെക്കുക, സ്വദ്ദയിൽ നിന്ന് സ്വദീദ് ഉണ്ടാകുന്നു. എന്താണ് അപ്പൊ സ്വദ്ദ എന്നുള്ള വാക്കിന്റെ അർത്ഥം? Allah വിന്റെ ദിക്റിൽ നിന്ന് തടയുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അവന്റെ ആയത്തുകളിൽ നിന്ന് തടയുക. വൈദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹു വ ഇലർ റസൂലി, ഖുർആനിലെ ഒരു വചനാണ്. അവരെ Allah അവതരിപ്പിച്ചതിലേക്ക്. അപ്പൊ Allah വിന്റെ ആയാത്തുകളാണ് അവൻ നമുക്ക് അവതരിപ്പിച്ചു തരുന്ന അവന്റെ അറിവുകളെയാണ് അവിടെ മാ അൻസലല്ലാഹു എന്ന് പറയണത്. എന്നിട്ട് റസൂലിലേക്കും വരിക എന്ന് അവരോട് പറഞ്ഞാൽ റഅയ്തൽ മുനാഫിഖീന യസുദ്ദൂന അൻക സുദൂദ എന്ന് പറയുന്നതാണ്. മുനാഫിഖീങ്ങൾ അവര് നിന്നെ തൊട്ട് തടയുന്നതായിട്ട് കാണാം എന്ന് പറയുന്നത് അതാണ്. യസുദ്ദൂന അൻ സബീലില്ലാഹി എന്ന് പറയുന്നുണ്ട് ഖുർആനിൽ മറ്റൊരിടത്ത്. സബീലുള്ളയിൽ നിന്ന് അവർ ആളുകളെ തടയുന്നു എന്നാണ്. അപ്പൊ സദ്ദ യസുദ്ദു സദീദ് സുദൂദ് യസുദ്ദൂന അൻക സുദൂദ എന്ന് പറയുമ്പോഴൊക്കെ സുദൂദ എന്ന് പറയുന്നു, സദീദ് എന്ന് പറയുന്നു, യസുദ്ദൂന എന്ന് പറയുന്നു, സദ്ദ എന്ന് പറയുന്നു, യസുദ്ദൂന അൻ സബീലില്ലാഹി എന്ന് പറയുന്നു. ഇതിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അവന്റെ ആയാത്തുകളിൽ നിന്ന്, അവന്റെ ദിക്റിൽ നിന്ന്, Allah വിന്റെ വചനങ്ങളിൽ നിന്ന് മനുഷ്യരെ തടയുക എന്നാണ്. അങ്ങനെ തടയാനുതകുന്ന ജ്ഞാനമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ജഹന്നമുൽ ജഹലിലേക്ക് അവരെത്തിയ പിന്നെ അവർക്ക് കുടിക്കുന്ന, അവരുടെ ചിന്തയിലേക്ക്, അവരുടെ മനസ്സിലേക്ക് കുടിപ്പിക്കപ്പെടുന്ന ജലം അതാണ് എന്നാണ് ആ പറയുന്നത്.
മറ്റത് നമ്മൾ ജ്ഞാനജലം എന്ന പേരിൽ ഒരു ക്ലാസ് എടുത്തിരുന്നു മുമ്പ്. അറിവിന്റെ ആത്മീയ ജ്ഞാനത്തിന്റെ ജലമാണ് ആകാശത്തിന് നിന്ന് ഇറക്കി തരുന്നത് എന്ന് സൂറത്തു അൻഫാലിലെ ഒരു വചനം വിശദീകരിച്ച് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് കേൾക്കാത്ത എൻ്റെ സഹോദരങ്ങൾ ആ ആത്മീയ ജലത്തെക്കുറിച്ച് പറഞ്ഞ ക്ലാസ് എടുക്കുക. Quran പറയുന്ന Quran ഇൽ ഉപയോഗിച്ച എല്ലാ സ്ഥലങ്ങളിലും മാ എന്നുള്ളത് ജ്ഞാനത്തിന്റെ ജലമാണ്. ഇവിടെ ഇവര് ജഹന്നമുൽ ജഹലിലായതുകൊണ്ട് തന്നെ ഇവർക്ക് Allah വിന്റെ വചനങ്ങളിൽ നിന്ന് തടയാനുള്ള ജ്ഞാനമാണ്, അതിനുള്ള അറിവുകളാണ് അവരുടെ, അതായത് അറിവെന്ന് പറയാൻ കഴിയില്ല, അതിനുള്ള ജലമാണ് അവർക്ക് കുടിപ്പിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം. അതാണ് യുസ്കൗന മിമ്മാ ഇൻ സദീദാണ്. Allah വിന്റെ മാർഗത്തിൽ നിന്ന് യസുദ്ദൂന, തടയാനുള്ള അറിവുകളാണ് അവരിൽ കുടിപ്പിക്കപ്പെടുന്നത്. മറ്റേ ഞാൻ ആ വിശദീകരിച്ച അവിടുത്തെ ജലത്തിൽ പറഞ്ഞു വാൻസൽനാ മിനസ്സമായി മാ എന്നുണ്ട്. ആ ജലത്തിന്റെ ഗുണങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, 4 ഗുണങ്ങൾ. അത് മനുഷ്യരെ ശുദ്ധീകരിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ ഉള്ളിലെ പൈശാചികതകളെ നീക്കുന്നു ആ ജലം എന്ന് പറഞ്ഞിട്ട് വേറെ 2 ഗുണങ്ങൾ. ആ ക്ലാസ് ഒന്ന് കേൾക്കുക, അപ്പൊ പൂർണ്ണമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ മാ അൻ തഹൂറ വ അൻസൽനാ മിനസ്സമായി മാ അൻ തഹൂറ എന്ന് Quran ഉപയോഗിച്ചിട്ടുണ്ട്. ആകാശത്തിൽ നിന്ന് പരിശുദ്ധമായ, അത് മനുഷ്യന്റെ ഉന്നതമായ ബോധതലത്തിൽ നിന്നാണ് അവന് അവതരിപ്പിച്ച് കിട്ടണത്, അവന്റെ ഉള്ളിലേക്ക് ഇറങ്ങി കിട്ടണത്. അത് മാ അൻ തഹൂറയാണ്. ആ സമായിൽ നിന്ന് വരുന്ന ആ പരിശുദ്ധമായ ജ്ഞാനത്തിന്റെ ജലമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ആയത്തിൽ പറയുന്നുണ്ട് വാൻസൽനാ മിനസ്സമായി മാ അൻ തഹൂറ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളിപ്പോ ഒന്ന് പഠിച്ചു, എന്ത്? യുസ്കാ മിമ്മാ ഇൻ സദീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? രക്തവും ചലവും മനുഷ്യരുടെ ശരീരത്തിന്റെ വ്രണങ്ങളിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ആ ജലം കുടിപ്പിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു അർത്ഥവും ഈ വാക്കുകൾക്കില്ല എന്നുള്ളത്. ആ വാക്ക് എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് നമ്മൾ പറഞ്ഞു. സദ്ദയിൽ നിന്നാണ് സദീദ് ഉണ്ടായത്, മദ്ദയിൽ നിന്നാണ് മദീദ് ഉണ്ടായത്, കല്ലയിൽ നിന്നാണ് കലയിലുണ്ടായത്, ജദ്ദയിൽ നിന്നാണ് ജദീദ് ഉണ്ടായത്. അങ്ങനെ നിരവധി വാക്കുകൾ നമുക്ക് ലിസാനിയായ തലത്തിൽ പറയാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ഇതിന് ചീഞ്ചലം, ഇനി മാ ഉൻ വസ് ഹമീമുൻ വസാക്ക എന്നൊക്കെ പറയുന്നുണ്ട്. അത് വേറെ നമുക്കിനി വിശദീകരിക്കാം. നമ്മൾ ഓരോന്ന് ഓരോന്ന് പഠിച്ചു പോകുക. ഇപ്പൊ വസാക്ക എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ കഴിയും. അഖിമിസ്സലാത്തലി ദുലൂക്കി ശംസി ഇലാ വസഖിൽ ലൈലി. അതുകൊണ്ട് വസക്ക് എന്നുള്ളതിന് ഇവിടെ വരുമ്പോ രാത്രിയുടെ ഇരുട്ട് എന്ന് വരുമ്പോ മറ്റൊരു സ്ഥലത്ത് ഇവര് വസാക്ക എന്ന് അതേ അക്ഷരങ്ങൾ ഒരു സീനും കൂടി വർദ്ധിപ്പിച്ചു എന്നേ ഉള്ളൂ. അതേ അക്ഷരങ്ങൾ വരുമ്പോ അതിന് ചീഞ്ചലമെന്നോ അഴുക്ക് ജലമെന്നോ ചൂടുവെള്ളമെന്നോ ഒക്കെ പറഞ്ഞിട്ട് പിന്നെ അതാണ് ഈ വാക്കിന് യാതൊരു ബന്ധവുമില്ലാത്ത അർത്ഥം എങ്ങനെ കിട്ടി എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് ഈ ഖുർആനിനെ ഇങ്ങനെ നമ്മൾ വികലമാക്കി കളയുന്നത്? Allah വിനെ ഇങ്ങനെ ക്രൂരനാക്കി കളയുന്നത് എന്തിനാണ് എന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. അതാ പിന്നെ സൂറത്ത് ഫലക്കിൽ തന്നെ മൊമിൻ ഷെറി വാസിക്കിൻ, അതാണ് അതേ തന്നെ മൊമിൻ ഷെറി വസക്ക എന്നുള്ളതിൽ നിന്ന് വാസിക്ക് ഉണ്ടാവണോ, കഫറ എന്നുള്ളതിൽ നിന്ന് കുഫാർ ഉണ്ടാവുന്നത് പോലെ വസക്ക എന്നുള്ളതിൽ നിന്ന് വസാക്ക എന്നുള്ള ഒരു സീനും കൂടി വർദ്ധിപ്പിച്ചു വരികയാണത്. മൊമിൻ ഷെറി വാസിക്കിൻ ഇതാ വഖബ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഒരു സൂചന നൽകിയെന്നുള്ളൂ. ഇനി ആയത്ത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ വിശദീകരിക്കാം. എന്താ ഹമീം, എന്താണ് വസാക്ക, അതുപോലെ തന്നെ അവർക്ക് പിന്നെ തിന്നാൻ കൊടുക്കുന്ന ലരി എന്താണ്, ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, അതവർക്ക് തടി കൊടുക്കുകയോ വിശപ്പിന് പര്യാപ്തമാവുകയോ ചെയ്യുകയില്ല എന്നൊക്കെ പറയുന്ന നരകത്തിൽ ഉള്ള വിശേഷണങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഓരോരോ വചനങ്ങൾ പഠിക്കാം എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാ ഉൻ സദീദ് ഒന്ന് പഠിക്കാം. അത് അവരിനി യതജറഹു എന്ന് പറയുന്നുണ്ട്. അത് അവർക്കിങ്ങനെ അവരുടെ ഉള്ളിലേക്ക് ഇറക്കുമ്പോ പിന്നെ മൗത്ത് വരും എന്ന് പറയുന്നത് ഏത് മൗത്താണ് എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. എന്നാ മയ്യത്താവൂല്ല എന്ന് പറയുന്നത് സുമ്മലാ യമൂത്ത് ഫിഹ വലാ യഹിയ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ സൂറത്ത് സബ്ബിഹിസ്മയിൽ. അവർ ആ തലങ്ങളൊക്കെ അറിയുമ്പോഴാണ് ആ മൗത്തും പക്ഷെ അവർ മയ്യത്താവൂല്ല എന്നൊക്കെ പറയുന്നതിന്റെ പൂർണ്ണമായ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ. മയ്യത്താവൂല എന്ന് പറയുന്നത് നബിയോട് ഇന്നക്ക മയ്യത്തുൻ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരോടും ഇന്നക്ക മയ്യത്തുൻ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ശവമാവും, നിങ്ങൾ മരിച്ചു പോകുന്നാണോ, എന്താണ് എന്നുള്ളത് ആ തലങ്ങളൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെച്ചത് മാ ഉൻ സദീദ് എന്നുള്ള ഈ ഒരൊറ്റ യുസ്കാമി മാ ഇൻ സദീദ് എന്നുള്ളതാണ് മാത്രാണ്. അത് അവരെ യസുദ്ദൂന അൻ സബീലില്ലാഹി അല്ലെങ്കിൽ യസുദ്ദൂന മാ അൻസലല്ലാഹു, Allah വിൽ നിന്നും റസൂലിൽ നിന്നും അവരെ തടയുന്ന ആ തടയാനുതകുന്ന അറിവുകളാണ് അവരിലേക്ക് കുടിപ്പിക്കപ്പെടുന്നത് എന്ന ഈ ആശയം എൻ്റെ സഹോദരങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇനി ഇത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ എടുത്താൽ മതി എൻ്റെ സഹോദരങ്ങൾ, അതല്ല തെറ്റാണത് പരലോകത്തിലെ ചീഞ്ചലവും രക്തവും ചലവും ഒഴുകി വരുന്ന ആ വ്രണങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് അവർക്ക് കുടിപ്പിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെയും മനസ്സിലാക്കാം. ഒരറിവ് ഈ രൂപത്തിലുമുള്ള ഒരു വായനയും അതിനുണ്ട് എന്നുള്ള ഈ അറിവ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. സലാം.